ഛിന്നഗ്രഹം 2024 YR4 ഭൂമിയിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യത കൂടി വരുന്നതായി റിപ്പോർട്ട്. 2032-ലാണ് ഛിന്നഗ്രഹം ഭൂമിയിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യത പറയുന്നത്. ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത ആദ്യം വെറും 1.2 ശതമാനമാണ് കണക്കാക്കിയിരുന്നത്. പിന്നീട് 2.3 ശതമാനവും 2.6 ശതമാനവുമായി നാസ ഉയർത്തി. 2032-ൽ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത ഇപ്പോൾ പറയുന്നത് 3.1 ശതമാനമാണ്. ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ നേരിയ സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഛിന്നഗ്രഹം ഭൂമിക്ക് ഭീഷണിയായി നാസ കണക്കാക്കുന്ന ഏറ്റവും പ്രധാന ബഹിരാകാശ വസ്തുവാണ്. 2032 ഡിസംബർ 22-നാണ് ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുക. നാസയുടെ നിയർ എർത്ത് ഒബ്ജക്ട് പഠന കേന്ദ്രം ഛിന്നഗ്രഹത്തെ നിരീക്ഷിച്ചു വരികയാണ്. നാസയുടെ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ടെലസ്കോപ്പ് ഇതിനെ വിശദമായി പഠിക്കും. നാസയ്ക്ക് പുറമെ യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും ചൈനയും ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കുന്നുണ്ട്. 2024 YR4 ഛിന്നഗ്രഹത്തിന്റെ വലിപ്പവും സഞ്ചാരപാതയും കൃത്യമായി കണക്കുകൂട്ടുകയാണ് വലിയ വെല്ലുവിളി. ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം കൃത്യമായി നിർണ്ണയിക്കാൻ ഇതുവരെ ശാസ്ത്രജ്ഞർക്കായിട്ടില്ല. കണക്കാക്കുന്ന ഏകദേശ വലിപ്പം 40 മുതൽ 90 മീറ്ററാണ്. ദൂരദർശിനികൾ ഉപയോഗിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ നടക്കുകയാണ്. 2024 ഡിസംബറിൽ നാസയുടെ Asteroid Terrestrial Impact Last Alert സിസ്റ്റമാണ് ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ഏകദേശം 130 മുതൽ 300 അടി വലിപ്പമുള്ള ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ അതൊരു ചെറിയ നഗരത്തെ മുഴുവനായും നശിപ്പിക്കുമെന്നാണ് പുതിയ നിരീക്ഷണം. ഹിരോഷിമ അണുബോംബിനേക്കാൾ 100 മടങ്ങ് കൂടുതൽ ശക്തിയുണ്ടായിരിക്കും ഈ സ്ഫോടനത്തിന്. അതുകൊണ്ട് തന്നെ 2024 YR4 ഛിന്നഗ്രഹത്തെ പ്രാധാന്യത്തോടെയാണ് ബഹിരാകാശ ഏജൻസികൾ നോക്കിക്കാണുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.